പറഞ്ഞു. ശ്രീ ജ്യോതികുമാർ ചാമക്കാല പറയും.
എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇവിടെ Mahatma Gandhi യെ നിന്ദിച്ച ഒരു പ്രധാനമന്ത്രിക്കെതിരായി ഒരു ചർച്ച വരുമ്പോൾ അത് Mahatma Gandhi യെക്കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകളിൽ നിന്ന് ആ ചർച്ച ആരംഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഹിഡൻ അജണ്ടയുണ്ട്, നിങ്ങൾ പെയ്ഡാണ് എന്ന് പറയുന്നു ഒരു BJP അനുകൂലി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് നമ്മൾ ഇതിനപ്പുറം ഒന്നും ജനാധിപത്യം അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ അതിനപ്പുറത്തേക്ക് ചർച്ച ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പോൾ ജനത്തിൽ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ അവർ ഇനി ഒന്നും പറയാൻ പാടില്ലെന്നാണോ? അവർ BJP കുറിച്ച് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്നല്ലേ? അല്ലെങ്കിൽ കൈരളി, അല്ലെങ്കിൽ ജയ് ഹിന്ദ്, അതൊക്കെ ഏതെങ്കിലും ഒരു മാധ്യമം, ഏതെങ്കിലും ഒരു പിന്നെ പാർട്ടിക്ക്, രാഷ്ട്രീയ പാർട്ടിക്ക് പ്രാധാന്യമുള്ള പ്രാമുഖ്യമുള്ള സ്ഥാപനമാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രാമുഖ്യമുള്ള സ്ഥാപനമെന്ന് താങ്കൾ ഉദ്ദേശിച്ചത് പിന്നെ എന്താ പറയുന്നത്, മീഡിയ വണ്ണാണ്, മീഡിയ വണ്ണിയാണ്.
മീഡിയ വണ്ണിന്
ഇവിടെ ജമാഅത്തെ ഇസ്ലാമി ഈ സംസ്ഥാനത്ത് നമുക്ക് എതിരഭിപ്രായമൊക്കെ ഉണ്ട്. നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഘടനയാണോ? ആ ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്ത് നിരോധിച്ചിട്ടുണ്ടോ? ആ ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ആ ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്ത് വിഭാഗീയ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളോ അതോ അല്ലെങ്കിൽ രാജ്യത്തെ തകർക്കാനുള്ള ശ്രമം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സംഘടനയെ നിരോധിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ രാജ്യത്ത് വിവിധ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതനുസരിച്ച് അതിൻ്റെ പോക്കനുസരിച്ച് തന്നെ അവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകൻ മറ്റൊരു ചാനലുണ്ടല്ലോ, ആ ചാനലിൽ 9 മണി കഴിഞ്ഞാൽ 9 മണിയോ 10 മണിയോ ആ ചാനലിലെ എഡിറ്റേഴ്സ് വന്നിരുന്ന് പച്ചയായ അവരുടെ രാഷ്ട്രീയ ഭാഗം പറയുന്നുണ്ടല്ലോ. നമ്മൾ ആരെങ്കിലും എതിർക്കുന്നുണ്ടോ? അതിന് അവർക്ക് അവകാശമുണ്ട്. അതിൽ പങ്കെടുക്കുന്നവർ എഡിറ്റേഴ്സ് തന്നെ, എഡിറ്റേഴ്സ് എന്താ ഒരു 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 ഫോറത്തിൽ വന്നിരുന്നിട്ട് അതിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ അവരുടെ രാഷ്ട്രീയം എന്തെന്ന് പൊതുജനത്തിന് ബോധ്യപ്പെടുന്ന രീതിയിൽ സംസാരിക്കാറുണ്ടല്ലോ ഓരോ വിഷയം എടുത്തുകൊണ്ട്. ഈ ഡിബേറ്റിൽ നടക്കുന്നതിന് അപ്പുറത്തേക്കല്ലേ അത്? അപ്പോൾ ആ മാധ്യമ പ്രവർത്തകർ അവരുടെ വ്യക്തമായ രാഷ്ട്രീയം ബോധ്യപ്പെടുന്ന, പലപ്പോഴെങ്കിലും രാഷ്ട്രീയ വിഷയങ്ങളാണെങ്കിൽ അവിടെ കൃത്യമായ ചിലരുടെയെങ്കിലും, ഞാൻ എല്ലാവരെയും തള്ളി പറയുന്നില്ല, ചിലരുടെയെങ്കിലും രാഷ്ട്രീയം ബോധ്യപ്പെടുത്തക്ക രീതിയിൽ ചർച്ച ചെയ്യാനുണ്ട്. അതിനുള്ള അവകാശം അവിടെ ഉണ്ടെന്നേ. അപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ പെയ്ഡാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് സന്ദീപ് വാര്യരെ പോലെ ഒരാൾക്ക് ചേർന്നതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങളിലാണ് പോയതിനെക്കുറിച്ചാണല്ലോ താങ്കൾ പറയുന്നത്, അവർക്കെതിരെ നടപടിയെടുക്കണം. മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ഭരിക്കുന്നത് ആരാണ്? എന്ത് വിഭാഗീയതാണ്, അല്ലെങ്കിൽ എന്ത് പിന്നെ രാജ്യവിരുദ്ധ പ്രവർത്തനമാണ് ഇവർ നടത്തിയിട്ടുള്ളത്? എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നേ? ഇവരെയൊക്കെ പിടിച്ച് അകത്തിടുന്നേ? അതല്ലേ ജനാധിപത്യം? അപ്പോൾ ഞാൻ എന്തായാലും വിഷയത്തിൽ നിന്ന് താങ്കൾക്ക് ഏതായാലും താങ്കൾ വിചാരിച്ചുകൊണ്ട് ഇത്തരത്തിൽ അരമണിക്കൂർ നീട്ടിക്കൊണ്ടു പോകാൻ കഴിഞ്ഞു. കായശ്ശേരി മാഷെ വളരെ നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾക്ക് അപ്പുറത്തേക്ക് ഇവിടെ എന്താ ചോദിക്കുന്നത്? ആ വിഷ്വൽ ഒന്ന് പ്രസിദ്ധീകരിക്കൂ എന്നാണ് പറയുന്നത്. ഞാൻ അതിൻ്റെ വെർബാറ്റം ഞാനൊന്ന് വായിക്കാം. അതിൻ്റെ ഒരു പർട്ടിക്കുലർ പോർഷൻ മാത്രം, അദ്ദേഹം ഉദ്ദേശിച്ച പോർഷൻ മാത്രം. Wasn't it our responsibility in these 75 years to make sure that the world knew Mahatma Gandhi? Nobody knows Mahatma Gandhi. It was only when the Gandhi film was made that the world was curious to know who this man was.
എന്ന് പറയുന്ന വാചകത്തിൻ്റെ അർത്ഥം എന്താണ് മനസ്സിലാക്കേണ്ടത്? 1982 ഗാന്ധി എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം മാത്രമാണ് ലോകത്തെ ജനങ്ങൾ ഗാന്ധിജി ആരെന്ന് അറിഞ്ഞു തുടങ്ങിയത് എന്ന് നമ്മുടെ പ്രധാനമന്ത്രിയാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ വിവരക്കേട്, അറിവില്ലായ്മ എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ കാരശ്ശേരി മാഷ് പറഞ്ഞതുപോലെ 2001 മുതൽ ഒരു രാജ്യത്തിൻ്റെ ഒരു സംസ്ഥാനത്തിൻ്റെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അതിനുശേഷം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുമായിരുന്ന ഒരാൾ രാഷ്ട്രപിതാവിനെ കുറിച്ച്, ജനിച്ചു വീഴുന്ന കുട്ടികൾ മുതൽ ആദ്യം പഠിക്കുന്നത് നമ്മുടെ രാഷ്ട്രപിതാവിനെ കുറിച്ചാണ്. നമ്മുടെ അഭിമാനമാണ് Mahatma Gandhi. അദ്ദേഹത്തെക്കുറിച്ച്, ആ മഹാമനുഷ്യനെ സംബന്ധിച്ച് ഇത്രയും വിവരക്കേട് പറയുന്ന ഒരു പ്രധാനമന്ത്രി, ഇത്രയേറെ ചരിത്രത്തെ അവഗണിക്കൽ നടത്തുന്ന ഒരു പ്രധാനമന്ത്രി, ഗാന്ധിജിയോട് നീതികേട് കാണിക്കുന്ന ഒരു പ്രധാനമന്ത്രി വേറെ ഉണ്ടാകുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അദ്ദേഹം പറഞ്ഞതിനെ സംബന്ധിച്ച് നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാവുന്നേ. ഇവിടെ പിന്നെ കാരശ്ശേരി മാഷ് പറഞ്ഞതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. 1920 മുതൽ, ഞാൻ മനസ്സിലാക്കുന്ന 1915 അദ്ദേഹം, ജനുവരിയിലാണ് അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങി വന്നത്. 1920 മുതൽ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടുന്നത് 1922 മാർച്ച് മാസം 10-ാം തീയതിയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത് യങ് ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകത്തിൽ, വീക്ക്ലിയിൽ അദ്ദേഹം 3 ആർട്ടിക്കിളുകൾ എഴുതിയതിൻ്റെ പേരിലാണ്. അതിനെ സംബന്ധിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ ന്യൂസ് പേപ്പറിൽ തന്നെ വലിയ വാർത്തകൾ വന്നിട്ടുണ്ട്. 1922 മാർച്ച് 18-ാം തീയതി ഇല്ലസ്ട്രേറ്റഡ് ബ്രിട്ടീഷ് വീക്കിലിയിൽ അതിനെക്കുറിച്ച് വാർത്ത വന്നിട്ടുണ്ട്. അതിൻ്റെ കോപ്പിയാണിത്, 1922 മാർച്ച് മാസം 18-ാം തീയതി. അതുപോലെ തന്നെ ലാഹോറിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന സിവിൽ ആൻഡ് മിലിറ്ററി ഗസറ്റിൽ റൂയിട്ടേഴ്സിനെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ വാർത്ത വന്നിട്ടുണ്ട്. ഗാന്ധിജിയുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് നെയ്റോബിയിൽ നടന്ന പ്രതിഷേധത്തെ സംബന്ധിച്ച് അതിൻ്റെ വാർത്ത അതിൽ വന്നിരിക്കുന്നത് അതുപോലെ തന്നെയാണ് വന്നിട്ടുണ്ട്. ഇത് 1900 പിന്നെ ആ വർഷം തന്നെയാണ് 22 വന്നിട്ടുള്ള വാർത്തയാണ്. അതുപോലെ തന്നെ ടൈം മാഗസിനിൽ ഒരിക്കലല്ല, ടൈം മാഗസിനിൽ 3 തവണ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള പിന്നെ എന്താ പറയുന്നത് കവർ സ്റ്റോറി വന്നിട്ടുണ്ട്. ഏറ്റവും ആദ്യം വരുന്നത് മാൻ ഓഫ് the year പുരസ്കാരം ഇത് ടൈം മാഗസിൻ കൊടുക്കുന്നത് 1930-ലാണ്. അതിനെ സംബന്ധിച്ചുള്ള ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്യുന്നത് ജൂൺ മാസം 5-ാം തീയതി 1931. വളരെ വൈകാരികമായിട്ടാണ് ആ ആർട്ടിക്കിൾ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. എനിക്ക് സമയച്ചുരുക്കം മൂലം അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ എനിക്കിവിടെ വായിക്കാൻ കഴിയുന്നില്ല. ആ 3 പ്രാവശ്യവും ഇറക്കിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കവർ സ്റ്റോറിയുടെ 3 ചിത്രങ്ങളാണിത്. നിഷേധിക്കാൻ കഴിയുമോ? അത് ഒന്ന് വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞു 1930 മാർച്ച് 31-ാം തീയതി, മറ്റൊന്ന് 1947 ജൂൺ 30-ാം തീയതി, മറ്റൊന്ന് ജാനുവരി 5-ാം തീയതി 1931. പിന്നെ ഗാന്ധിജിയുടെ മനോഹരമായ ചിത്രങ്ങൾ ഇതൊക്കെ എടുത്തിട്ടുള്ളതും പ്രസിദ്ധീകരിച്ചിട്ടുള്ളതും അന്തർദേശീയ മാധ്യമങ്ങളിലാണ്. ഇത് പിന്നെ ബെർലിംഗ്ടൺ ഹാർക്ക് ഈവ് എന്ന് പറയുന്ന മാഗസിനിൽ വന്നിട്ടുള്ള പേജ് 5-ലെ ഫുൾ പേജ് വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഫോട്ടോയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിനെക്കുറിച്ചുള്ള ഒരു ക്യാപ്ഷൻ എന്താണെന്ന് അറിയാമോ? The most talked about man in the world എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളതാണ്. അത് അച്ചടിച്ച് വന്നിട്ടുള്ളത് സെപ്റ്റംബർ മാസം 20 1931-ലാണ്. നിഷേധിക്കാൻ കഴിയുമോ? പിന്നെ അദ്ദേഹത്തിൻ്റെ <clears throat> വിശ്വപ്രസിദ്ധമായ ചർക്ക നൂൽ നൂൽക്കുന്ന ചർക്കയിൽ നൂൽ നൂൽക്കുന്ന ചിത്രം അതെടുത്തിട്ടുള്ളത് വിദേശ മാധ്യമ പ്രവർത്തകനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേര് മാർഗരറ്റ് ബൂർക്ക് വൈറ്റ് എന്നാണ്. അദ്ദേഹം അത് പ്രസിദ്ധീകരിക്കുന്നത് ലൈഫ് എന്ന മാഗസിനിൽ 46 മെയ് മാസം 27-ാം തീയതിയാണ്. ആ ലൈഫിൽ ഇതേ ഫോട്ടോ തന്നെ നിരവധി തവണ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ അസാസിനേഷനുമായി ബന്ധപ്പെട്ട് the New York ടൈംസിന്റെ ഫ്രണ്ട് പേജിലാണ് അദ്ദേഹത്തിന്റെ അസാസിനേഷനുമായി ബന്ധപ്പെട്ട വാർത്ത വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ദ ഗാർഡിയനിൽ വന്നിട്ടുള്ള വാർത്ത, അതുപോലെ the Washington പോസ്റ്റിൽ വന്നിട്ടുള്ള വാർത്ത, അതുപോലെ തന്നെ ഡെയിലി ടെലിഗ്രാഫിൽ വന്നിട്ടുള്ള വാർത്ത. അപ്പോൾ ഇത്രയൊക്കെ വാർത്തകൾ വന്നിട്ടുള്ള അന്തർദേശീയ തലത്തിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഇനി ഒരു മിനിറ്റ് പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ.
ശരി
കാരശ്ശേരി മാഷ് ചാർലി ചാപ്ലിനെ കുറിച്ചൊക്കെ പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ആ ചാർലി ചാപ്ലിൻ അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ കഥയിൽ പേജ് നമ്പർ 342-ലും 343-ലും അദ്ദേഹത്തിന്റെ ഗാന്ധിജിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചും അവർ തമ്മിലുള്ള ആശയങ്ങൾ പങ്കുവച്ചതിനെക്കുറിച്ചും വളരെ കൃത്യമായി പറയുന്നുണ്ട്. മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞെന്താണെന്ന് അറിയാമോ? ഈ കാലങ്ങൾ കഴിയുമ്പോൾ ഈ ലോകത്ത് ഇങ്ങനെ മജ്ജയും മാംസവും രക്തവും ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ നമുക്ക് പാടായി പോകും എന്നാണ് പിന്നെ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ മാർട്ടിൻ ലൂതർ കിങ് അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ, 10ാം രക്തസാക്ഷിത്വ ദിനത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഓർമ്മ കുറിപ്പ് താങ്കളൊന്ന് വായിക്കണം, ഇല്ലെങ്കിൽ ഞാൻ താങ്കൾക്ക് അയച്ചു തരാം. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോയാൽ നോക്കൂ, 1961 മുതൽ തന്നെ അദ്ദേഹത്തിന്റെ പോസ്റ്റൽ സ്റ്റാമ്പുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1961 തന്നെ US-ൽ, അമേരിക്കയിൽ പോസ്റ്റൽ സ്റ്റാമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കോങ്കോയിലുണ്ട്. 40 രാജ്യങ്ങൾ അദ്ദേഹത്തിന്റെ അസാസിനേഷന് ശേഷം അദ്ദേഹത്തിന്റെ ബർത്ത് സെന്റിനറിക്ക് 40 രാജ്യങ്ങൾ 1969 അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റൽ സ്റ്റാമ്പുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ലോകം ആരാധിക്കുന്ന നമ്മുടെയൊക്കെ ലോകത്തിന്റെ അഭിമാനമായ ഗാന്ധിജിയെക്കുറിച്ച് ലോകമറിഞ്ഞത് ഈ 1982 സിനിമ വന്നതിന് ശേഷമാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്ന ആളുടെ മനോനിലയെ സംബന്ധിച്ച് മാത്രമേ ലോക നേതാക്കൾ പോലും സംശയിക്കൂ. ഇനിയിപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താ? ഇനി ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അദ്ദേഹം തന്നെ 2018 മൻ കി ബാത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇതിന് പരസ്പര വിരുദ്ധമായിട്ട്. 2019 അദ്ദേഹം ഗാന്ധിജിയുടെ 150-ാം ജന്മവാർഷിക ദിനത്തിൽ അദ്ദേഹം വാഷിംഗ്ടൺ പോസ്റ്റിൽ എഴുതിയ ലേഖനത്തിൽ ഈ പറയുന്ന Narendra Modi തന്നെ ഇതിന് വിരുദ്ധമായി എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതാരെങ്കിലും എഴുതി കൊടുത്താകാം. അല്ലെങ്കിൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ഇന്റർവ്യൂകൾ അത് പലപ്പോഴും എഡിറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് പുറത്തു കൊടുക്കാറുള്ളത്. ഇപ്പോൾ മാത്രമാണ് അത്തരത്തിൽ ഇല്ലാതെ വന്നത്. ഇലക്ഷൻ കഴിഞ്ഞാൽ ഏകദേശം ആൾമോസ്റ്റ് പുറത്തായപ്പോഴാണല്ലോ ഇത് കൊടുത്തത്. അതിന്റെ ഭാഗമായിട്ട് കൂടിയായിരിക്കാം. ഏതായാലും ഞാനിത് പറഞ്ഞതിനെല്ലാം എല്ലാവർക്കും ബോധ്യപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനെ സംബന്ധിച്ച് ഇത്ര മ്ലേച്ഛകരമായി ഒരു പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു കമന്റ് വരാൻ മറ്റെങ്ങുമില്ല എന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ശരി.